ഹലോ.
ഹലോ മാഡം, നമസ്കാരം.
ആ
എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ.
ആ
ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടിരുന്നു.
ആ
ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
ഇല്ല.
Okay okay. ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. അപ്പം നമ്മുടെ കയ്യിൽ പതിനാല് ജില്ലയിലുള്ളവരുണ്ട്. അപ്പം നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസിൽ കറക്റ്റ് ആണോ എന്ന് അറിയാനും, അപ്പം ഇതിൽ ഡിമാൻഡ് ഒന്നും കാണുന്നില്ല.
ആ,
അപ്പം അതൊക്കെ എന്താണെന്ന് അറിയാനും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടി വിളിച്ചതാണ് മാഡം. ഇതിന് ഫീസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ആണോ? ആ ആ. എന്തോ?
ഇതിൽ ഫീസും കാര്യങ്ങളൊന്നുമില്ല എന്ന് പറയാ.
ആ ആ ആ ആ.
ഓക്കെ. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് ഇരുപത്തഞ്ച് വയസ്സ്,
ഇരുപത്തി ആറ് വയസ്സുണ്ട് ഇപ്പോ.
ഇരുപത്താറ് വയസ്സ്. ഓക്കെ. ഉയരം അഞ്ച് പോയിന്റ് ആറ്.
അതെ അതെ.
ഓക്കെ. വിവാഹം കഴിച്ചിട്ടില്ല, ആദ്യ വിവാഹമാണ്. സ്ഥലം ആലപ്പുഴ.
ആ അതെ.
വിദ്യാഭ്യാസം ബാച്ചിലേഴ്സ് ബിരുദം.
അതെ.
ഓക്കെ. ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്നു.
അതെ.
ജാതി ഈഴവയാണ്, നക്ഷത്രം ചോതി.
അതെ.
ആ വേറെ നമുക്കിപ്പോൾ ഈ ഇരുപത്താറ് വയസ്സായല്ലോ, അപ്പോൾ നമുക്ക് വരന് എത്ര വയസ്സ് വരെ ആവാം?
നമുക്കൊരു മുപ്പത് മുപ്പത്തൊന്ന് വയസ്സ്.
ഓക്കെ. ആ നമുക്ക് ഏഹ്, ഇവർക്ക് നമുക്ക് ഉം, എന്താ പറയുക, വിദ്യ
ഇവർക്ക് പാപദോഷം ഉള്ളതാണ് നാളിന്.
ആ നാളിന് ഓക്കെ, പാപദോഷം ഉള്ളതാണ്. ഓക്കെ.
ആ.
ഇപ്പം നമുക്ക് ആ, വരനെ നമുക്ക് എ- എന്താ എന്തായിരിക്കണം വിദ്യാഭ്യാസം?
വിദ്യാഭ്യാസം നമ്മൾ ഡിപ്ലോമ, ഡിഗ്രിയോ diploma, poly അങ്ങനെയൊക്കെ.
Okay okay ഓക്കെ.
ആ.
ഇപ്പം നമുക്ക് ആ, ഈ സ്ഥലം ആലപ്പുഴയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആലപ്പുഴ മാത്രമേ നോക്കുന്നുള്ളൂ?
അതെ. അല്ല.
മറ്റു ജില്ലകളും നോക്കും?
ആ, നോക്കുന്നുണ്ട്. നോക്കുന്ന വെച്ചാൽ അങ്ങ് ദൂരം ഭാഗമൊന്നുമില്ല.
നല്ലൊരു ആലപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന മറ്റു ഭാഗങ്ങൾ.
ആ, അതെ അതെ.
ഓക്കെ. അതുപോലെ തന്നെ ഉം, നമുക്ക് ഈ വരന് എന്തായിരിക്കണം ജോലി? വിദേശം ഓക്കെയാണോ അതോ നാട്ടിലാണോ ബിസിനസ്സാണോ, എങ്ങനെയാ വേണ്ടത്?
അല്ല അല്ല, വിദേശ വിദേശമാണ്. ഓക്കെ.
വിദേശമാണ് നോക്കുന്നത് അല്ലേ?
അതെ.
Okay okay. അപ്പോൾ ഈ ഫാമിലി
വിദേശമോ നമ്മള് പിന്നെ നോർത്ത് ഇന്ത്യയോ.
ആ കുട്ടിയെ കൊണ്ടുപോകുന്ന പോലെ അല്ലേ?
ആ ആ, അതെ അതെ.
Okay okay okay.
അവളിപ്പോ ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നത്.
ജോലി ബാംഗ്ലൂരാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ അതിനനുസരിച്ചുള്ള ആൾക്കാർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യാം. ഇപ്പം നമുക്ക് ഈഴവ കാസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്.
ഓ.
അപ്പോൾ ഈഴവ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ, അതോ നല്ലൊരു ബന്ധം വരികയാണെങ്കിൽ മറ്റു കാസ്റ്റ് നോക്കുമോ?
ഇല്ല, ഈഴവ മാത്രമേ.
ഈഴവ. Okay madam, thank you. അപ്പം എൻ്റെ മാട്രിമോണിയുടെ പേര് ശ്രീമാരി എന്നാണ് കേട്ടോ.
ഉം. എന്തോ?
Sree Marry matrimony.
Sreemarry.
ആ Okay madam, thank you.
Okay.
അപ്പം ഞാൻ ഡീറ്റെയിൽസ് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യിപ്പിക്കാം കേട്ടോ.
ഓ, ശരി ശരി.
Okay madam, thank you.
Okay, thank you.